കാസർഗോഡ് പൊവ്വൽ എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജിന് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ അംഗീകാരം. കോളേജിൽ അഞ്ച് പ്രോഗ്രാമുകൾക്കാണ് അംഗീകാരം ലഭിച്ചത്. എൻബിഎ അംഗീകാരം ലഭിച്ചത് കോളേജിന് അഭിമാന നേട്ടമായി മാറി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ജില്ലയിലെ ഏക എഞ്ചിനീയറിംഗ് കോളേജായ പൊവ്വൽ എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജിന് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ അംഗീകാരം. കോളേജിലെ അഞ്ച് പ്രോഗ്രാമുകൾക്കാണ് അംഗീകാരം ലഭിച്ചത്. സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവ്, വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പാഠ്യ പാഠ്യേതര മേഖലകളിലെ നേട്ടങ്ങൾ, കോളേജിലെ അടിസ്ഥാനപരവും സാങ്കേതികപരവുമായ സൗകര്യങ്ങൾ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിലാണ് എൻബിഎ അംഗീകാരം നൽകുന്നത്. എല്ലാ വർഷവും നടക്കുന്ന ഇന്നവേറ്റേഴ്സ് പ്രോഗ്രാമിൽ മികച്ച നേട്ടം കൈവരിക്കുവാനും വിദ്യാർത്ഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. Data science, artificial intelligence, robotics and automation തുടങ്ങിയ കോഴ്സുകൾ അടുത്ത അധ്യയന വർഷം തുടങ്ങുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് ഷുക്കൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാ കാര്യങ്ങളും, കോളേജിന്റെ അടിസ്ഥാന സൗകര്യം, അവിടെയുള്ള സ്റ്റാഫ് മെമ്പേഴ്സിന്റെ ക്വാളിഫിക്കേഷൻസും എക്സ്പെർട്ടൈസും, സ്റ്റുഡൻസിന്റെ പെർഫോമൻസ്, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഇപ്പോഴുള്ള സ്റ്റേറ്റസ്, അവരെ സ്റ്റാർട്ടപ്പിന്റെ കാര്യങ്ങൾ ഒക്കെ പരിശോധിച്ച് നൽകിയ ഒരു അക്രഡിറ്റേഷനാണ് നമ്മളെ കോളേജിന് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഈ മലബാർ ഏരിയയിൽ നോക്കിയാൽ ഏറ്റവും അധികം പ്രോഗ്രാമിന് അക്രഡിറ്റേഷൻ കിട്ടിയ കോളേജാണ് എൻഐടി വിട്ട പിന്നെ നമ്മളെ കോളേജായിരുന്നു.
Dean doctor Praveen Kumar, doctor Vinod George, doctor C V Manoj Kumar, doctor K E Mary Reena, doctor M S Anjali, professor M Jayakumar, doctor B C Anilkumar, S Ajesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.